Hi all, welcome back. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഗോതമ്പ് പൊടി കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ചായക്കടീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ചായക്കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ശർക്കരയാണ്. രണ്ട് ശർക്കരയിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ശർക്കരപ്പാനി ഉണ്ടാക്കാം. അപ്പോൾ ഈ നന്നായിട്ട് തിളച്ച് ശർക്കരപ്പാനി നമുക്കൊരു സൈഡിലേക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് മുന്തിരിയും അര കപ്പ് തേങ്ങയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ മധുരത്തിന് വേണ്ടിയിട്ട് ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയിട്ട് ഇതിൻ്റെ കളറൊന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പഴം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയ നേന്ത്രപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും ഏകദേശം അരക്കപ്പ് തന്നെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടാം. തേങ്ങയും പഴവും ഒരു കപ്പ് വീതം എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ കൂടിയാലും ടേസ്റ്റ് തന്നെ ഉണ്ടാവും. ഇനി നമുക്ക് ഈ തേങ്ങേൻ്റെ കൂടെ നമ്മുടെ ഈ പഴം നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഈ പഴത്തിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കൂടി പോകരുത് കേട്ടോ, കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് അരിപ്പ വെച്ചിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ശർക്കര പാനി ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഇത് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മിക്സ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പഴവും തേങ്ങയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ അര ടീസ്പൂണ് ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഒരു കേക്ക് ടിന്നോ അല്ലെങ്കിൽ ഇതുപോലത്തെ ലഞ്ച് ബോക്സോ എടുത്തിട്ട് അതിലേക്ക് ഒരു വാഴയില അതേ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഓയിലും കൂടി തേച്ച് കൊടുക്കണേ. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് ആവിയിലാണ് വേവിച്ചെടുക്കേണ്ടത്. സ്റ്റീമറിൽ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് നമ്മുടെ ഈ ഒരു മിക്സ് അതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലാണ് നമ്മളിത് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ ഈ ചായക്കടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടെല്ലാം പോയതിന് ശേഷം നമുക്കിതിൻ്റെ സൈഡെല്ലാം ഇതുപോലെ വിട്ടു കൊടുക്കാം. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. ഈ വാഴയില മാറ്റിയതിന് ശേഷം നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ചായക്കടീൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.